നടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ നടനും അമ്മ മുൻ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബുവിനെ അറസ്റ്റ് ചെയ്തു. കൊച്ചിയിലുള്ള കോസ്റ്റൽ പോലീസ് ആസ്ഥാനത്ത് ഇടവേള ബാബു ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. 2 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് താരത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ബാബുവിനെ വിട്ടയക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇടവേള ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ബാബുവിനെ വിട്ടയക്കുക. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കുറ്റം തെളിഞ്ഞാൽ ചുരുങ്ങിയത് 10 വർഷം വരെ തടവും പിഴയും ശിക്ഷയായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആലുവ സ്വദേശിയായ നടിയാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയത്. താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നതാണ് നടിയുടെ പരാതി. ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്ന മറ്റൊരു പരാതിയും കൂടിയുണ്ട്. കോഴിക്കോടും എറണാകുളത്തും രജിസ്റ്റർ ചെയ്ത കേസുകളും നിലവിൽ SITയുടെ കീഴിലാണ്. താരസംഘടനയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അപേക്ഷ പൂരിപ്പിച്ചതോടുകൂടി ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചു എന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. ഈ പരാതിയിൽ എറണാകുളത്ത് നോർത്ത് പോലീസാണ് ബാബുവിനെതിരെ ആദ്യം കേസെടുത്തത്. ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചതിന് ജൂനിയർ ആർട്ടിസ്റ്റായ യുവതി കോഴിക്കോട് നടക്കാവ് പോലീസിലാണ് പരാതിപ്പെട്ടത്. അതിനിടെ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. പരാതിക്കാരിയെ ഫ്ളാറ്റിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ ചില രേഖകൾ ശേഖരിച്ചു. ഇന്നലെ നടനും MLA-യുമായ മുകേഷിനെയും SIT arrest ചെയ്തിരുന്നു. സിനിമയിൽ അവസരവും സിനിമ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിലാണ് മുകേഷിനെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ ജാമ്യം ലഭിച്ചതിനാൽ വൈദ്യപരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും ശേഷം MLA വിട്ടയക്കുകയായിരുന്നു. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കപ്പെട്ട ഉദ്ദേശത്തോടുകൂടി അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളിലാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്.